ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ ഭീകരതയെ സംബന്ധിച്ച് ഒരു ബംഗ്ലാദേശ് വേണ്ട സാധാരണക്കാരൻ ഓർമ്മിക്കാൻ. പക്ഷേ എന്തുകൊണ്ടോ ബംഗ്ലാദേശിന്റെ വിഷയം വന്നപ്പോൾ കേരളത്തിന്റെ ഒട്ടനവധി രാഷ്ട്രീയ പ്രവർത്തകരും മത സാംസ്കാരിക നായകരും ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അവർക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ മതഭീകരത എന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ വി മുരളീധരൻ നടത്തിയിരിക്കുന്നത്. അവർക്ക് ബംഗ്ല എന്ന നിലപാടില്ല, അവർ ബംഗ്ല സംഘടനയുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അവർക്ക് ജനാധിപത്യവുമില്ല, മതേതരത്വവുമില്ല, മറിച്ചൊരൊറ്റ നിലപാടേയുള്ളൂ, അത് ഇസ്ലാം അഥവാ മതമാണ്. അവരുടെ പ്രവർത്തന ലക്ഷ്യം തന്നെ ശരീഅത്ത് പ്രാവർത്തികമാക്കുക എന്നതാണെന്നും മുരളീധരൻ പറഞ്ഞു. 1971-ൽ ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ടപ്പോൾ ഷെയ്ഖ് മുജീബ് റഹ്മാൻ ജമാഅത്തെ ഇസ്ലാമി തന്നെ അവിടെ നിരോധിച്ചിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ് ജമാഅത്ത് എന്നായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി മതഭീകരത രൂക്ഷമാകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ ഭരണ സംഘടനയുടെ സെക്യുലർ സ്വഭാവത്തെ എതിർത്തതിന്റെ പേരിൽ 2013-ൽ വീണ്ടും ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ അവരുടെ വിദ്യാർത്ഥി സംഘടനയെയും നിരോധിച്ചിരുന്നു. കൂടാതെ ബംഗ്ലാദേശ് വിഭജന സമരത്തിൽ പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്ന് നിലപാടെടുത്ത ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമി. ബംഗ്ലാദേശ് എന്ന് പറയുന്ന നാട്ടിൽ അവിടുത്തെ പൗരന്മാർ ആ നാടിനെതിരായിട്ട് ബംഗ്ലാദേശിനെ അടിച്ചമർത്തി കീഴടക്കി വെച്ചിട്ടുള്ള പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്നവരാണ് ജമാഅത്തെ ഇസ്ലാമികൾ, മുരളീധരൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി താലിബാന് സമാനമാണ്. അങ്ങേയറ്റം ഹീനമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്യാൻ മടിയില്ലാത്ത ആളുകളാണ് അവരെന്നും മുരളീധരൻ പറഞ്ഞു. ഇപ്പോഴാണ് വി മുരളീധരൻ എന്ന രാഷ്ട്രീയ നേതാവിന് ഇതൊന്ന് തുറന്നു പറയാൻ ഒരു പക്ഷേ ധൈര്യം സംഭരിച്ചത്, അതല്ലെങ്കിൽ തുറന്നു പറയാൻ ഒരവസരം ലഭിച്ചത്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ജൂനിയർ ഹമാസ് ഭീകരരാണ്. ഇത് തുറന്നു പറയാൻ അധികം ആളുകൾക്കും ഭയമാണ്. പക്ഷേ നമുക്ക് പറയാതെ തരമില്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന ആശയം തന്നെ, അവരുടെ നിലപാടുകൾ, അവരുടെ സംഘടനയുടെ ലക്ഷ്യം, ഇതെല്ലാം ജനാധിപത്യത്തിന് എതിരാണ്. മതേതരത്വത്തിനും ദേശീയതയ്ക്കും എതിരെയാണ് മൗദൂദി എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ നിലപാടെടുത്തിരുന്നത്. ലോകാ സമസ്തു സുഖിനോ ഭവന്തു, ഇത് ഭാരതം മാത്രം മുന്നോട്ട് വെക്കുന്ന ആശയമാണ്, ആപ്തവാക്യമാണ്, ആദർശമാണ്, ലക്ഷ്യമാണ്.
ഭൂമിയിലെ എല്ലാ സകല ചരാചരങ്ങൾക്കും സുഖമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ എന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നില്ല. മുസ്ലിങ്ങൾക്ക് മാത്രം സമാധാനം. അതുകൊണ്ടാണ് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ ഹക്കൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകൾ 6 എണ്ണമാണ്. ഇദാ ലഖീതും വസ്സലാമു അലൈക്കും, വിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാമുൻ അലൈക്കും, അവനോട് അസ്സലാമു അലൈക്കും എന്ന് പറയണം, നിനക്ക് സമാധാനമുണ്ടാകട്ടെ. എന്തുകൊണ്ടാണ് ഒരു അമുസ്ലിമിനെ കണ്ടുമുട്ടിയാൽ അസ്സലാമു അലൈക്കും എന്ന് പറയണം എന്ന് ഇസ്ലാം പഠിപ്പിക്കാത്തത്? സമാധാനം മുസ്ലിങ്ങൾക്ക് മാത്രം മതി. ഇന്ന മന്നാസു ഇഖ്വ, മുഴുവൻ മനുഷ്യരും പരസ്പരം സഹോദരങ്ങളാണ് എന്ന ആശയം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മറിച്ച് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. അവരാണ് പരസ്പരം സഹവർത്തിത്വത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, സഹിഷ്ണുതയോടെ കൊടുത്തും കൊണ്ടും പങ്കുവച്ചും ജീവിക്കേണ്ടത്. ഖുർആനിലെ 30 ഭാഗങ്ങളിലായിട്ടുള്ള 114 അധ്യായങ്ങളിലെ എല്ലാ അധ്യായങ്ങളിലേക്കും നിങ്ങൾ കണ്ണോടിച്ചാലും മാനവികതയുടെ ഒരു വചനം പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. ഏതൊരു രാജ്യത്തിനും സ്ഥിരതയുള്ള ഭരണവും ജനക്ഷേമവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഭാരതം എന്ന രാജ്യത്തിന്റെ താല്പര്യത്തിന് തീർത്തും ഘടകവിരുദ്ധമാണ് ഇസ്ലാമിക ആശയം. ഒരു രാജ്യത്തെയും നശിപ്പിക്കണമെന്നോ ആ രാജ്യം പിടിച്ചെടുത്ത് ഭാരതത്തിന്റെ ഭാഗമാക്കി മാറ്റണമെന്നോ അഖണ്ഡ ഭാരതത്തിന്റെ ലക്ഷ്യത്തിലുള്ളതല്ല. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച അയൽ രാജ്യങ്ങളെ അസ്വാരസ്യപ്പെടുത്തുന്നത്, അസ്വസ്ഥപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാകും. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ സന്തതികളിൽ തന്നെ എന്തുകൊണ്ടാണ് ആ അസ്വസ്ഥതയുണ്ടാകുന്നത്? അതെ, അവരുടെ ഉള്ളിൽ ഈ മതം കിടക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ രാജ്യത്തിന്റെ അയൽ രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും അതിനെ നശിപ്പിക്കാൻ തങ്ങളാലാവുന്ന വിധമെല്ലാം പരിശ്രമിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഈ രാജ്യത്തെ നോക്കിയുള്ള കർക്കശമായ നിലപാടുകളും ഇതിനെ തകർക്കുന്നതിനു വേണ്ടിയുള്ള ഉപജാപ പ്രവർത്തനങ്ങളും കാണുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നു. മ്യാൻമാറിൽ ആഭ്യന്തര കലാപം നടക്കുന്നു. നേപ്പാളിൽ അവരുടെ സർക്കാരിനെതിരായിട്ടുള്ള തന്നെ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നു. ശ്രീലങ്കയിലെ കലാപം, അട്ടിമറി, പാകിസ്ഥാനിൽ സൈനികാസ്ഥാനം ആക്രമിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാനികൾ ഭരണം പിടിച്ചിട്ട് അവിടെ അടിച്ചമർത്തലുകൾ നടക്കുന്നു. ഇറാനിൽ ഇറാൻ ഭരണകൂടത്തിനെതിരെ തന്നെ ജനങ്ങളുടെ താല്പര്യം ഉഴുതുമറിക്കപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിക്ക് അവരുടെ സ്ഥാനം ഉപേക്ഷിച്ച് കള്ളപ്പുള്ളിയെ പോലെ രായ്ക്ക് രാമാനം പലായനം ചെയ്യേണ്ടുന്ന സാഹചര്യമുണ്ടായി.
ഇതൊക്കെ നടക്കുമ്പോൾ 140 കോടി ജനങ്ങളുള്ള വ്യത്യസ്തമായ മത, ജാതി, ആശയ, ആദർശ ഭിന്നതകളൊക്കെയുള്ള വ്യത്യസ്തമായ ഭാഷകളും സംസ്കാരങ്ങളും ഒക്കെ പിന്തുടരുന്ന ഭാരതം സുരക്ഷിതമായി സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുന്നു, വികസനത്തിന്റെ പാതയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു. രൂപീകരിക്കപ്പെട്ട 78 വർഷമാകുമ്പോഴും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാകുന്ന ആഭ്യന്തര കലാപങ്ങൾ ഈ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ഇവിടത്തെ ഭൂരിപക്ഷ സമുദായം സഹിഷ്ണുതയും സാഹോദര്യവും ഉൾക്കൊള്ളുന്നതിന് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം അതുകൊണ്ട്. പക്ഷേ ഇന്ന് BJPക്ക് കിട്ടിയ ഭൂരിപക്ഷം ഏതെങ്കിലും ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ എപ്പോഴേ അള്ളാഹു അക്ബർ മുഴക്കി പാകിസ്ഥാന്റെ പതാക ഈ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പാറി പറക്കുമായിരുന്നു. ബംഗ്ലാദേശിലെ സംഭവങ്ങൾ നമ്മൾ ആശങ്കപ്പെടുന്നത് അതുകൊണ്ടാണ്. കലാപത്തെ തുടർന്ന് എന്തിനു വേണ്ടി തുടങ്ങിയതാണ് ഒരു കലാപം? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ ഒക്കെ സംവരണം നൽകി 30% സർക്കാർ ആനുകൂല്യങ്ങളിൽ, സർക്കാർ ജോലികളിൽ. അതിനെതിരെ 4 വിദ്യാർത്ഥികൾ തുടങ്ങിയ പ്രക്ഷോഭം, പ്രതിഷേധം എങ്ങനെയാണ് ന്യൂനപക്ഷ വിരുദ്ധ കലാപമായി മാറുന്നത്? ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണമായി എന്തുകൊണ്ടാണ് ഇത് മാറിയത്? 200-ലേറെ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മാത്രം ന്യൂനപക്ഷങ്ങൾക്കെതിരെ. 52 ജില്ലകളാണ് ആക്രമിക്കപ്പെട്ടത്. ഇത് ഹിന്ദു സംഘടനകളുടെ കണക്ക് മാത്രമാണ്. അനവധി നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ബംഗ്ലാദേശിൽ നടക്കുന്ന ആക്രമണങ്ങൾ വല്ലാതെ ഭയപ്പെടുത്തുന്നതാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് പോലും ഔദ്യോഗികമായി ഇത് പ്രസ്താവിക്കേണ്ടി വരുന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസ് തന്നെ ഈ അക്രമങ്ങളെ അപലപിച്ചു സംസാരിച്ചു. ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ ഇത്തരം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമേൽ ബംഗ്ലാദേശികൾ നടത്തുന്ന ഹീനമായ ആക്രമണത്തെ ചെറുക്കണം, അതിൽ നിന്നും അക്രമകാരികൾ പിന്തിരിയണം അദ്ദേഹം ആവശ്യപ്പെടുക. ഇടക്കാല സർക്കാർ ആദ്യ ദിനങ്ങളിൽ തന്നെ ഹിന്ദു വിദ്യാർത്ഥി സംഘടനകളുടെ പ്രത്യേക യോഗം വിളിച്ചു. ഇതിനർത്ഥം എന്താ? ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട് എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടു. പക്ഷേ അവരെ നിയന്ത്രിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഹിന്ദു പീഡനം നടക്കുന്നു, ഹിന്ദു വംശഹത്യ നടക്കുന്നു, ന്യൂനപക്ഷ ഭീകരതയാണ് അവിടെ നടക്കുന്നത് എന്ന് ബംഗ്ലാദേശ് സർക്കാർ തന്നെ ഏറ്റുപറയുന്നു. പക്ഷെ അപ്പോഴും ഭാരതത്തിലെ പ്രതിപക്ഷവും ഇടതുപക്ഷ മാധ്യമങ്ങളും മിണ്ടുന്നില്ല, അംഗീകരിക്കുന്നില്ല, കണ്ടതായി നടിക്കുന്നില്ല. സിനിമക്കാരില്ല, കലാകായിക രംഗത്തെ മികവുള്ള ആളുകളില്ല, നവോത്ഥാന പ്രേമികളില്ല, അടുപ്പ് കൂട്ടിയുള്ള അന്തിചർച്ചാ ചാനൽ തൊഴിലാളികളില്ല. ഇവരൊക്കെ റാഫയിലാണ് ഇപ്പോഴും അവരുടെ കണ്ണുകൾ. പഞ്ച്ഗാർ ജില്ലയിലെ 2 ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമങ്ങൾക്ക് തീയിട്ടു. കൃത്യമായി വിദേശ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കി.
മുഖ്യധാരാ മാധ്യമങ്ങളോ ദേശീയ ദിനപത്രങ്ങളോ ഒന്നും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലായിരുന്നു ഈ ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വിപ്ലവങ്ങളും കരിദിനങ്ങളും ഹർത്താലുകളും പ്രതിഷേധങ്ങളും ഹാഷ്ടാഗുകളും ജാഥകളും ഒക്കെ നടക്കുമായിരുന്നു. ഹമാസ് ഭീകരനായ ഇസ്മായിൽ ഹനിയയെ ഇറാനിനകത്ത് കയറി ഇസ്രായേല് തലചുട്ടു. അതിന്റെ പേരിൽ വയനാട് ഉരുൾപൊട്ടലിന്റെ തൊട്ടു പിറ്റേ ദിവസം കോഴിക്കോട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയ നാടാണ് നമ്മുടെ നാട്. മണിപ്പൂരിലെ രണ്ട് വിഭാഗം മേത്തിയും കുക്കിയും ഗോത്രവർഗ കലാപം, അതിന്റെ പേരിൽ കേരളത്തിൽ പ്രതിഷേധങ്ങൾ നടക്കാത്ത സ്ഥലങ്ങളില്ല. വളരെ രൂക്ഷമായും ക്രൂരമായും പീഡനത്തിനിരയാകുന്ന ബംഗ്ലാദേശി ഹിന്ദുക്കൾക്കു വേണ്ടി നമ്മുടെ നവോത്ഥാന പ്രേമികൾ ആരും ശബ്ദിക്കുന്നില്ല. ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുന്നു. എവിടെ എഡിറ്റേഴ്സ് ഗിൽഡ് മുതൽ കേരള മാധ്യമ പത്രപ്രവർത്തക യൂണിയൻ വരെയുള്ള ആളുകൾ എവിടെ? അവര് സിദ്ദീഖാപ്പന് വേണ്ടി ധർണകൾ സംഘടിപ്പിച്ചു, ടൗൺ ഹാള് ബുക്ക് ചെയ്ത് പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു. ഹമാസ് ഭീകരനെ പോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ ഹിറ്റ് ലിസ്റ്റിനെ കോച്ചിങ് ചെയ്യുന്ന സിദ്ദീഖാപ്പന് വേണ്ടി സംസാരിക്കാൻ മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. ഒരാളെ സ്കെച്ചിട്ട് അയാൾ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയാളെ എങ്ങനെ കൊല്ലണം എന്ന് പരിശീലനം നൽകുന്ന ആ പരിശീലന സ്ക്വാഡിലുണ്ടായിരുന്ന ആളായിരുന്നു സിദ്ദീഖാപ്പൻ എന്നാണ് NIA പുറത്തുവിട്ട റിപ്പോർട്ട്. അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ മാധ്യമ പ്രവർത്തക യൂണിയൻ ഉണ്ടായിരുന്നു. ആക്രമണങ്ങൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നതാണ് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ മൗനത്തിന് കാരണം. അന്തിച്ചർച്ചാ ചാനൽ തൊഴിലാളികൾ, പുരോഗമനവാദികൾ ഇവരുടെയൊക്കെ വായിൽ പഴം തിരുകിയിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭമായി കലാപം തുടങ്ങി, പിന്നീട് ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടിത്. കാരണം അവർക്ക് പക്ഷം പിടിക്കേണ്ട കാര്യമില്ല, അവർക്ക് മതതീവ്രവാദികളുടെ വോട്ട് ആവശ്യമില്ല. മതതീവ്രവാദ വിശ്വാസങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഇനി ആരെങ്കിലും പറഞ്ഞു തരണോ? ആ പ്രസ്ഥാനത്തിന്റെ വെബ്സൈറ്റ് തന്നെ പറയുന്നത് ശരീഅത്ത് നിയമം പ്രാവർത്തികമാക്കുകയാണ് പ്രവർത്തന ലക്ഷ്യമെന്നാണ്. അവര് മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനാധിപത്യ ഭരണഘടനയെ അംഗീകരിക്കാൻ വേണ്ടി നിയുക്തരായ ആളുകളല്ല. മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ കലാപത്തിന്റെ ഭാഗമായാൽ ന്യൂനപക്ഷ പീഡനം ബംഗ്ലാദേശിലെ പോലെ നമ്മുടെ നാട്ടിലും നടക്കും. ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ മാതൃരാജ്യത്തെ ഒറ്റുകൊടുത്ത ജമാഅത്തെ ഇസ്ലാമിയെ ലോകമറിയാൻ കിടക്കുന്നതേയുള്ളൂ. അന്ന് ബംഗ്ലാദേശിന്റെ എതിരായി പാകിസ്ഥാനൊപ്പം ചേർന്ന സ്വാതന്ത്ര്യ സമരത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണിവർ. നാളെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇവരെല്ലാവരും ഈ രാജ്യത്തെ അട്ടിമറിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്ത് പാകിസ്ഥാനോടൊപ്പം നിന്ന് ഇന്ത്യയെ ആക്രമിക്കും. സംശയമുണ്ടോ?
വിമോചന സമരത്തെ തോൽപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ബലാത്സംഗം ആയുധമാക്കിയ നീചന്മാരാണിവർ. ജമാഅത്തിന്റെ പോഷക സംഘടനയായ റസാക്കാർ സേന ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകളെ കൂട്ടമായി ബലാത്കാരം ചെയ്തു. റസാക്കാർ സേനയുടെ സ്ഥാപകനായ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനിയായ AKM Yusuf ആയിരുന്നു അന്നത് ചെയ്തത്. ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകളും കുട്ടികളുമാണ് ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് ബലാത്കാരത്തിന് ഇരയായത്. അന്നത്തെ ക്രൂരതകൾ പഠിച്ച ബിനാ ഡിക്കോസ്റ്റയെ പോലെയുള്ള ആളുകൾ പറയുന്നത് ഹിന്ദു സ്ത്രീകളെ ഇമാമുമാർ പൊതുമുതൽ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത് എന്നാണ്. പാകിസ്ഥാനി സൈനികർക്കും അവരുടെ സഹായികൾക്കും ഹിന്ദു സ്ത്രീകളെ ബലാത്കാരം ചെയ്യുന്നതിനു വേണ്ടി മാത്രം പ്രത്യേകം ക്യാമ്പുകൾ പോലും പ്രവർത്തിച്ചു. റസാക്കാർ മാത്രമല്ല, അൽ ഷാംസ്, അൽ ബാദർ, ഇങ്ങനെ പല രൂപത്തിലും ജമാഅത്തെ ഇസ്ലാമിക്കാർ ഹിന്ദു വിരുദ്ധ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്ന് പീഡനത്തിന് ഇരകളായ സ്ത്രീകൾക്ക് പിന്നീട് മുജീബുർ റഹ്മാൻ സർക്കാർ വീരാനംഗ പദവി നൽകി. ബംഗ്ലാദേശ് വിമോചന സമരശേഷം ഷെയ്ഖ് മുജീബ് റഹ്മാൻ ജമാഅത്തിനെ ആ രാജ്യത്ത് നിരോധിച്ചു. ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങളായിരുന്നു അതിന് കാരണം. ഇടക്കാലത്ത് സജീവമായി ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ വിദ്യാർത്ഥി വിഭാഗം ഛാത്ര ഷിബിർ എന്നാണ് എന്റെ പേര്. 2012 മുതൽ ബംഗ്ലാദേശ് സർക്കാർ വീണ്ടും നിരോധിച്ചു. വിധ്വംസക ശക്തികളുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നിരോധനം. ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് ചെയ്തതുപോലെ. ലോകത്തെവിടെയും മതഭീകരതയോട് ഐക്യപ്പെടുന്ന ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ മുഖപത്രമായ മാധ്യമത്തിന്റെ നിലപാടുകൾ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. അഫ്ഗാൻ പ്രസിഡന്റ് മുഹമ്മദ് നജീബുള്ളയെ കൊന്ന് വിളക്കുകാലിൽ കെട്ടിത്തൂക്കിയതിനെ താലിബാൻ വിസ്മയം എന്ന് 1996 സെപ്റ്റംബറിൽ തലക്കെട്ട് കൊടുത്ത മാധ്യമമാണ് മാധ്യമം. താലിബാന്റെ രണ്ടാം വരവിനെ സ്വതന്ത്രമായി അഫ്ഗാനിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചതിവരാണ്. അഫ്ഗാനിസ്ഥാനിലെ സാധാരണ ജനം പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുന്ന കാഴ്ച ലോകം കാണുമ്പോഴായിരുന്നു ഈ തലക്കെട്ട്. ഹമാസ് ഭീകരർ ജൂത പെണ്ണുങ്ങളെ കൊണ്ടുപോയി ബലാത്കാരം ചെയ്യുമ്പോഴും ജൂത കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൊല്ലുമ്പോഴും 1400 പേരെ നിഷ്കരുണം വധിച്ചപ്പോഴും ഇവര് പറഞ്ഞത് താലിബാൻ വിസ്മയം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഹമാസിനെ പോരാളികൾ എന്നാണ് ഇവർ പറഞ്ഞത്. ഹമാസ്, ഐസിസ്, താലിബാൻ തുടങ്ങിയ മതഭീകര പ്രസ്ഥാനങ്ങളുടെ അതേ ആശയം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടേതും. സിറിയയിൽ ന്യൂനപക്ഷമായ യസീദികളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കുരുതി ചെയ്ത ഐസിസ് സ്ത്രീകളെയും കൊച്ചു പെൺകുട്ടികളെ പോലും ലൈംഗിക അടിമകളാക്കി മാറ്റി. ഇസ്രായേലി പെൺകുട്ടികളെ പരസ്യമായി ബലാത്കാരം ചെയ്തു കൊന്ന ഹമാസ് ക്രൂരത ലോകം കണ്ടു. അതേ പാത പിന്തുടരുന്ന ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ സജീവമായി തിരിച്ചെത്തുന്നത് വെല്ലുവിളിയാകുന്നത് ഹിന്ദുക്കൾക്കാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലും വലിയ പീഡനത്തിന് ഇരയാകുന്നവരാണ് ഹിന്ദു ന്യൂനപക്ഷം. അവിടങ്ങളിലെല്ലാം ഹിന്ദു സമൂഹത്തിന്റെ എണ്ണത്തിൽ വരുന്ന കുറവ് നോക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. 1951 ബംഗ്ലാദേശ് ജനസംഖ്യയുടെ, അന്ന് കിഴക്കൻ പാകിസ്ഥാൻ എന്നാണ് അതറിയപ്പെട്ടിരുന്നത്, 22% ഹിന്ദുക്കളായിരുന്നു. 2022 സെൻസസ് അനുസരിച്ച് വെറും 8% മാത്രമാണ് ഹിന്ദുക്കൾ. ബാക്കി എവിടെ പോയി?
ബാക്കി 14% എവിടെ പോയി? ഹിന്ദു ജനസംഖ്യയിൽ വളരെ ഇടിവുണ്ടായത് 1941 മുതൽ 1974 വരെയാണ്, പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന കാലത്ത്. ഇതേ മേഖലയിൽ തന്നെ മുസ്ലിം ജനസംഖ്യ 1941-ലെ 2.95 കോടിയിൽ നിന്ന് 2001 ആയപ്പോൾ 11 കോടിയായി ഉയർന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ എണ്ണത്തിൽ വലിയ തോതിൽ ഇടിവുണ്ടായെങ്കിൽ ഭാരതത്തിൽ തിരിച്ചാണ് കാര്യങ്ങൾ നടന്നത്. 1950-മായി താരതമ്യം ചെയ്യുമ്പോൾ 2015-ലെ കണക്കനുസരിച്ച് ഭാരതത്തിലെ മുസ്ലിം ജനസംഖ്യ 43.15% വർദ്ധിച്ചു. മതപീഡനം മൂലമുള്ള കൂട്ടപലായനമാണ് ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ എണ്ണത്തിലുണ്ടായ ഇടിവിന് മുഖ്യ കാരണം. തൊട്ടയൽ രാജ്യത്ത് ഇത്രയും ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഭാരതത്തിന്റെ പ്രതിപക്ഷം പുലർത്തുന്നത് കുറ്റകരമായ മൗനമാണ്. മതന്യൂനപക്ഷങ്ങളുടെ അവകാശ പോരാളി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചു മിണ്ടിയിട്ടില്ല. ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത പിണറായി വിജയൻ മിണ്ടിയിട്ടില്ല. ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ നിലവിളി കേട്ടതായി പോലും നമ്മുടെ നാട്ടിലെ പുരോഗമന നാറികൾ ശ്രമിക്കുന്നില്ല, നടിക്കുന്നില്ല. ന്യൂനപക്ഷങ്ങൾ ഹിന്ദുക്കളായാൽ രാഹുലും പിണറായി വിജയനും നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രവർത്തകരും പുരോഗമന തൊഴിലാളികളും നവോത്ഥാന നായകന്മാരും മൗനിബാബകളായി മാറും. അമ്പലങ്ങളുടെയും നാട്ടുകാരുടെയും സ്വത്തുവകകൾ കയ്യേറുന്ന വഖഫ് ബോർഡിനെ നിയന്ത്രിക്കാൻ നിയമ ഭേദഗതി കൊണ്ടുവന്ന സമയത്ത് കോൺഗ്രസ് അതിനെ വിശേഷിപ്പിച്ചത് ന്യൂനപക്ഷങ്ങളുടെ മേലുള്ള അതിക്രമം എന്നാണ്. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമം മുഴുവനും വഖഫ് ബോർഡ് തട്ടിയെടുത്തു. ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ തലമുറകളായി ഹിന്ദു ന്യൂനപക്ഷങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി അത് പിടിച്ചെടുത്ത് അവരെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കുന്നതിനെ കുറിച്ച് കോൺഗ്രസ് മിണ്ടില്ല. അഫ്ഗാനിസ്ഥാനിലും ഹിന്ദു സിഖ് ന്യൂനപക്ഷങ്ങൾ വലിയ ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 1980-ല് ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് ഹിന്ദു സിഖ് കുടുംബങ്ങൾ ഉണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അവശേഷിക്കുന്നത് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. 2021-ൽ ഭാരത സർക്കാർ നടത്തിയ ഓപ്പറേഷൻ ദേവി ശക്തിയുടെ ഭാഗമായി ഇവിടെ എത്തിയ 206 അഫ്ഗാൻ പൗരന്മാർ ഹിന്ദു സിഖ് വിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു. ഇവരെല്ലാവരും തന്നെ ഭാരത പൗരത്വം ആഗ്രഹിക്കുന്നവരാണ്, അർഹിക്കുന്നവരുമാണ്. അയൽപ്പക്കത്തെ മുസ്ലിം ഭീകരത നമ്മുടെ നാട്ടിലെ ആരും കാണുന്നില്ല. ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് അഭയം നൽകുന്നതിനു വേണ്ടിയാണ് നരേന്ദ്രമോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. അതിനെയും എതിർക്കാൻ നമ്മുടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉണ്ടായിരുന്നു. ND സഖ്യം ഒന്നിച്ചു നിന്ന് അതിനെ എതിർത്തു. കേരളത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചാണ് പൗരത്വ നിയമ ഭേദഗതിയെ എതിർത്തത്, സമരം ചെയ്തത്. വാസ്തവത്തിൽ മതത്തിന്റെ പേരിൽ കൊല്ലാനും കൊല്ലപ്പെടാനും ബലാത്സംഗത്തിനും ഇരയാകുന്ന ആളുകളെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇവർ കൊന്നുകൊണ്ടുമിരിക്കുന്നു. അവർക്ക് പ്രതീക്ഷയുടെ ചെറിയ കിരണമാണ് പൗരത്വ ഭേദഗതി നിയമം. അതിനെയാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. സനാതന ധർമ്മപാതയിൽ ജീവിക്കുന്നതിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നവരെ ഇവിടെ കയറ്റരുത് എന്ന നിലപാടാണ് പ്രതിപക്ഷങ്ങൾക്കുള്ളത്.
ഇസ്ലാമിക തീവ്രവാദികളും എടുത്തത് അതേ നിലപാട്. അഭയാർത്ഥികളായി ഇവിടെ വന്നിട്ടുള്ള ഹിന്ദുക്കളടക്കമുള്ള ആളുകൾക്ക് പൗരത്വം നൽകുന്നതിനെതിരെ നിരന്തരം കോടതിയെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ നേതാക്കൾ. ന്യൂനപക്ഷ അവകാശങ്ങൾ ഹിന്ദുക്കൾക്കില്ലേ എന്നാണ് രാഹുലും പിണറായി വിജയനും അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കേണ്ടത്. മതവിശ്വാസത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന സകലമാന മനുഷ്യർക്കും അഭയം നൽകാൻ ഭാരതത്തിന് സാധിക്കണം. ഏകം സദ്വിപ്രാ ബഹുദാ വദന്തി. ജ്ഞാനികൾ സത്യത്തെ പല രൂപത്തിൽ കണ്ടാലും എല്ലാം ഒന്നു തന്നെ എന്ന് വിശ്വസിക്കുന്ന ഈ ഭാരതത്തിനെ പീഡനം അനുഭവിക്കുന്ന ബംഗ്ലാദേശി സഹോദരങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. മുൻ കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി ഇതെല്ലാം നമുക്ക് മുമ്പിൽ തുറന്നു വയ്ക്കുകയാണ്. എഴുത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഒക്കെ അവർ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ചു പോകാൻ സാധിക്കില്ല. ഈ ഇസ്ലാമിക രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളാകുന്ന ഹിന്ദുക്കളും മറ്റ് വ്യത്യസ്തമായ മതവിഭാഗങ്ങളും അവിടെ കിടന്ന് ഇവരാൽ കൊല ചെയ്യപ്പെട്ടോട്ടെ എന്നാണോ ഇവര് കേരളത്തിന്റെ ഭരണവും നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷവും ഒക്കെ വിചാരിക്കുന്നത്? അവരാൽ പീഡനങ്ങൾ അനുഭവിച്ചോട്ടെ, അവരാൽ കൊല ചെയ്യപ്പെട്ടോട്ടെ, അവരാൽ ബലാത്സംഗികളായിക്കൊള്ളട്ടെ എന്നാണോ ചിന്തിക്കുന്നത്? അവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചും പൗരത്വ അവകാശത്തെക്കുറിച്ചും ഇവർ മിണ്ടുന്നില്ല. എന്നാലും അവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ഹിന്ദു ജനവിഭാഗങ്ങളെ ഓർത്ത് ലജ്ജിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ? ഇപ്പോഴും അവരുടെ പാർട്ടി കൊടികൾ പിടിച്ച് അവർക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ ഈ വിഭാഗമുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ ഇവർക്കിനി എന്നാണ് നേരം വെളുക്കുന്നത് എന്ന് ചോദിച്ചു പോകുവാണ്. നന്ദി.